ആറന്മുള നിയോജക മണ്ഡലത്തിൽ UDFിനും കോൺഗ്രസിനും അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്നാണ് നിലവിൽ ചില വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. നിലവിൽ വീണ ജോർജാണ് നിയമസഭാ MLA എന്ന നിലയിൽ ആറന്മുള മണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്യുന്നത്. 2016-ലും 2021-ലും വീണ ജോർജ് വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു ആറന്മുളയിൽ നിന്ന് വിജയിച്ചത്. സിറ്റിംഗ് MLA ആയിരുന്ന ശിവദാസൻ നായരെ 2016-ൽ 7,000-ലധികം വോട്ടുകൾക്കും 2021-ൽ 19,000-ത്തിലധികം വോട്ടുകൾക്കും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വീണ ജോർജ് നിയമസഭയിലേക്ക് എത്തിയത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ വീണ ജോർജ് ആരോഗ്യമന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയോജക മണ്ഡലത്തിൽ നിന്നും കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾ ഒന്നും തന്നെ വേണ്ട എന്നുള്ളതാണ് ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ തന്നെ പറയുന്നത്. അതായത് അബിൻ വർക്കി, നിലവിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ കോലഞ്ചേരി സ്വദേശിയായ അബിൻ വർക്കിയാണ് ആ സീറ്റിനായി, ആറന്മുള സീറ്റിനായി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓർത്തഡോക്സുകാർ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന നിയോജക മണ്ഡലമായതിനാൽ തന്നെ അബിൻ വർക്കി ഒരു ഓർത്തഡോക്സ് സമുദായ അംഗമായതുകൊണ്ടുകൂടി അബിൻ വർക്കിക്ക് എല്ലാ തരത്തിലുമുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. കടുത്ത ചെന്നിത്തല ഗ്രൂപ്പുകാരൻ കൂടിയായതിനാൽ രമേശ് ചെന്നിത്തല നേരിട്ടും അബിൻ വർക്കിക്ക് വേണ്ടി കടിഞ്ഞാൺ വലിക്കുന്നുണ്ട് എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ആറന്മുള നിയോജക മണ്ഡലം സ്വപ്നം കണ്ടിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് KPCCയുടെ ജനറൽ സെക്രട്ടറിയായ പഴകുളം മധു. കടുത്ത KC വേണുഗോപാലിൻ്റെ പക്ഷക്കാരനായ ഇദ്ദേഹം ഇതിനു മുൻപ് രമേശ് ചെന്നിത്തലയുടെ പക്ഷവും രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയതോടുകൂടി അണുവിട മാറാതെ അതിവേഗത്തിൽ രമേശ് ചെന്നിത്തലയുടെ ഗ്രൂപ്പിൽ നിന്ന് മാറി KC വേണുഗോപാലിൻ്റെ കൂടെ പോയതുകൊണ്ടുമാണ് ഇപ്പോഴും KPCCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് നിലവിൽ ഇപ്പോഴും കയ്യിലുള്ളത്. കൊല്ലം ജില്ലയുടെ ചുമതലയാണ് KPCC general secretary എന്ന നിലയിൽ അദ്ദേഹം വഹിക്കുന്നത്. എന്നാൽ ഇവരെയൊന്നും വേണ്ട എന്നുള്ളതാണ് പ്രാദേശികമായി കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്നൊരു വികാരം. അതായത് നിലവിൽ 2026 ഇലക്ഷനിൽ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ നേതൃത്വം മുന്നിലേക്ക് ഉയർത്തുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡനെയാണ്. വിജയ് ഇന്ദുചൂഡൻ അക്ഷരാർത്ഥത്തിൽ അടിമുടി ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. കുറച്ചുകൂടി കടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് ഇന്ദുചൂഡൻ്റെ അച്ഛൻ R Induchoodan DCCയുടെ വൈസ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പത്തനംതിട്ട ജില്ലയിലെ ആദ്യ പ്രസിഡന്റുമായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചതും മരിച്ചുപോയതും എന്ന് നമുക്കറിയാം. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായി ശ്രീ ഇന്ദുചൂഡൻ, R Induchoodan നിലവിലുള്ള കാലത്താണ് പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പുഷ്കലകാലം എന്ന് പറയുന്നത്. ഭരണമുന്നണിക്കെതിരായി ആഞ്ഞടിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം ശ്ലാഘനീയമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഭാവിയിൽ MLA ആകുമെന്നും മന്ത്രിയാകുമെന്നും ഒക്കെ വാഴ്ത്തുപാട്ടുകൾ കേട്ട വ്യക്തി വാഴ്ത്തുപാട്ടുകൾ കൂടി കേൾക്കാൻ അദ്ദേഹത്തിന് ഇടയായത്. പക്ഷേ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനാരോഗ്യമോ അല്ലെങ്കിൽ കൃത്യമായി പറയത്തക്ക വിധത്തിലുള്ളൊരു ഗ്രൂപ്പിൻ്റെ സ്വാധീനമോ ഇല്ലാത്തതുകൊണ്ടാവാം അദ്ദേഹം പത്തനംതിട്ടയിലെ രാഷ്ട്രീയത്തിൽ മാത്രമായി ഒതുങ്ങി നിന്നു. ചെങ്കോലും കിരീടവും ഇല്ലാത്ത നേതാവ് എന്ന് ഇന്നും അണികൾ വിളിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു വിളിപ്പേരുള്ള ഒരു വ്യക്തിയാണ് അണികൾക്കിടയിലെ ചൂടൻ ചേട്ടൻ അഥവാ ഇന്ദുചൂഡൻ. അതുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായി. അതുപോലെ തന്നെ വിജയ് ഇന്ദുചൂഡനിലേക്ക് വരുമ്പോൾ വിജയ് ഇന്ദുചൂഡൻ ഇതേ ആർ ഇന്ദുചൂഡൻ്റെ അതേ പാരമ്പര്യം രാഷ്ട്രീയമായി മാത്രമല്ല എല്ലാ തരത്തിലും ആ ഒരു ഫയർ ഇപ്പോഴും നിലനിർത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആറന്മുളയിൽ വളരെയധികം സ്വാധീനമുണ്ട്. ആറന്മുള നിയോജക മണ്ഡലക്കാരനാണ്. ഓമല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് താമസം. അതായത് ഈ ഓമല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് വീണ ജോർജിന് ഒരുപാട് വോട്ടുകൾ കിട്ടിയ ഒരു സ്ഥലം കൂടിയാണ്. ആ ഓമല്ലൂരിൽ നിന്ന് തന്നെ വിജയ് ഇന്ദുചൂഡനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തുകയാണെങ്കിൽ യുവജനങ്ങളുടെ വോട്ടും അതുപോലെ തന്നെ ആർ ഇന്ദുചൂഡനോടുള്ള സഹതാപത്തിന്റെ തരംഗമായി ലഭിക്കുന്ന വോട്ടും ലഭിക്കും. കഴിഞ്ഞ കുറേ കാലങ്ങളായി കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ഓർത്തഡോക്സ് വോട്ടുകളും നായർ വോട്ടുകളും തിരിച്ചു വരുമെന്നും UDF Congress നേതൃത്വം കാണുന്നു. ശിവദാസൻ നായർ 2011 MLA ആയെങ്കിലും 2015-16 ആയപ്പോഴേക്കും പള്ളിയോടം വിഷയത്തിൽ അതുപോലെ തന്നെ ആറന്മുളയിലെ പല പ്രാദേശികമായ വിഷയങ്ങളിലെല്ലാം നായർ വോട്ടുകളെ ഭിന്നിപ്പിക്കുകയും നായർ സമുദായവുമായി വലിയ തരത്തിലുള്ള അകൽച്ച അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്തു. അത് പിന്നീട് 2021 ആയപ്പോഴേക്കും വളരെയധികം രൂക്ഷമായി. 2021 ഓർത്തഡോക്സ് സഭ, 2021 അതുപോലെ തന്നെ അതിനു മുൻപ് 2016 ഓർത്തഡോക്സ് സഭ പരസ്യമായി വീണ ജോർജിന് പിന്തുണ അറിയിക്കുകയും ചെയ്തു. എന്നാൽ 2026 വരുമ്പോൾ വിജയ് ഇന്ദുചൂഡൻ വിജയിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായ നിലവിൽ പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിനായി റിസർവ് ചെയ്ത് വെച്ചിരുന്ന സീറ്റായിരുന്നു ആറന്മുള എന്ന് പറയുന്ന സീറ്റ്. ഈ ആറന്മുള എന്ന് പറയുന്ന സീറ്റ് പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ആറന്മുളയിൽ ആര് സ്ഥാനാർത്ഥിയാകും എന്നതൊരു ചോദ്യമായി. അതായത് നിലവിലെ സാഹചര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും ഒക്കെ ശരിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ തൻ്റെ സ്വന്തം ജില്ലക്കാരനായ യൂത്ത് കോൺഗ്രസിന് വേണ്ടി രക്തസാക്ഷിയായ ഇന്ദുചൂഡൻ്റെ മകന് വേണ്ടി ക്ലെയിം ഉന്നയിക്കുകയാണെങ്കിൽ ഒരു തരത്തിലും KPCC നേതൃത്വത്തിന് അത് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗ്രാഫ് ഒന്ന് പരിശോധിച്ചാൽ ഷാഫിയുമായും VD സതീശനുമായും ഒക്കെ വളരെ അടുത്ത ബന്ധം അദ്ദേഹത്തിന് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി വിജയ് ഇന്ദുചൂഡന് വേണ്ടി സീറ്റ് വേണം എന്ന് പറയുകയാണെങ്കിൽ നിശ്ചയമായും ആ സീറ്റ് കിട്ടും. ആറന്മുള ബ്ലോക്ക് പ്രസിഡന്റായി തുടങ്ങി പിന്നീട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായ വിജയ് ഇന്ദുചൂഡൻ AI ഗ്രൂപ്പുകളെ അട്ടിമറിച്ചുകൊണ്ടാണ് വിജയം നേടിയത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന എ ഗ്രൂപ്പിന്റെ നോമിനിയായ രഞ്ജു തുമ്പമണ്ണിനെ അടക്കം തോൽപ്പിച്ചുകൊണ്ട് വളരെ വലിയൊരു വിക്ടറി, V4 victory എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വലിയൊരു വിജയം നേടിയ വ്യക്തിയാണ് വിജയ് ഇന്ദുചൂഡൻ. അതുകൊണ്ട് വിജയ് ഇന്ദുചൂഡനെ കണ്ടില്ല എന്ന് നടിക്കാൻ ഒരു കാരണവശാലും കോൺഗ്രസ് നേതൃത്വത്തിനോ KPCC നേതൃത്വത്തിനോ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ഗ്രൂപ്പുകൾക്ക് അതീതമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ഇതിനോടകം വിജയ് ഇന്ദുചൂഡന് കഴിഞ്ഞിട്ടുണ്ട്. ഈ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആയതിനു ശേഷം 38, 39 കേസ് ഇതിനോടകം വിജയ് ഇന്ദുചൂഡൻ്റെ പേരിലുണ്ട്. നമുക്ക് 14 ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ തന്നെ കണ്ണൂരടക്കം ഏറ്റവും അധികം രക്തരൂഷിതം, രക്തം തുളുമ്പി നിൽക്കുന്ന കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന് പോലും ഇത്രയധികം കേസുണ്ടോ എന്നുള്ള സംശയമാണ്. നിരന്തരം കേസുകളാണ്, നിരന്തരം കേസുകൾ. അതിലെ നിരന്തരമായ കേസുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അതായത് ഒരു പ്രാദേശികമായ വിഷയങ്ങൾ ഏറ്റെടുക്കുന്നതിനോടൊപ്പം തന്നെ വിജയ് ഇന്ദുചൂഡൻ സംസ്ഥാന തലത്തിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. MB രാജേഷിനെതിരായി അദ്ദേഹം സമരം ചെയ്തിരുന്നു. അതുപോലെ തന്നെ വീണ ജോർജിൻ്റെ കോവിഡ് വിഷയമല്ല, ക്ഷമിക്കണം, വീണ ജോർജിൻ്റെ പേപ്പട്ടിക്കെതിരെയുള്ള വാക്സിനുകൾ കൃത്യമായി എത്താത്തതിൻ്റെ പേരിലൊക്കെ നിരന്തരം സമരങ്ങൾ. കോന്നിയിലെ മെഡിക്കൽ കോളേജ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധി അനവധി പത്തനംതിട്ട ജില്ലയെ കേന്ദ്രീകരിച്ച് നിരവധി കേസുകൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കേസുകളിൽ അദ്ദേഹം ഇടപെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ജില്ലയിൽ വിസിബിളാണ്. ജില്ലയിൽ മാത്രമല്ല മണ്ഡലത്തിൽ എവിടെ നോക്കിയാലും വിജയ് ഇന്ദുചൂഡനെ കാണാം. നമുക്ക് പത്രത്തിൻ്റെയൊക്കെ ലോക്കൽ പേജുകൾ, ഇന്ന ഏത് പത്രമെന്നില്ല, ഏത് പത്രത്തിൻ്റെ ലോക്കൽ പേജുകൾ എടുത്ത് നോക്കിയാലും വിജയ് ഇന്ദുചൂഡനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നൊരു ഫോട്ടോയോ അല്ലെങ്കിൽ വിജയ് ഇന്ദുചൂഡൻ്റെ ഒരു പ്രസ്താവനയോ കാണാത്തൊരു ദിവസം ഈ ഒരു പത്രത്തിൽ, മനോരമയായാലും mathrubhumi ആയാലും ഏത് പത്രത്തിലായാലും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം അത്രത്തോളം അദ്ദേഹം മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അർഹമായൊരു സീറ്റാണ് അദ്ദേഹത്തിന് നൽകേണ്ടത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ശരിയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തിലോട്ട് മത്സരിച്ചിരുന്നു, പക്ഷെ പരാജയപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛന് നൽകാൻ കഴിയാത്തൊരു പരിഗണന അത് മകന് നൽകിക്കൊണ്ട് ആറന്മുള മണ്ഡലം UDF നേതൃത്വം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ വിജയ് ഇന്ദുചൂഡനെ കളത്തിലിറക്കുകയാണ് അഭികാമ്യം. ഇപ്പോൾ സീറ്റ് മോഹികൾ ഒരുപാടുണ്ടെങ്കിലും വിജയ് ഇന്ദുചൂഡനോളം നല്ലൊരു സ്ഥാനാർത്ഥി നിലവിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ല എന്നുള്ളതാണ് സത്യം.